അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് നിവ്യ, സ്ഥലം കുഴൽമന്നം. ഡെലിവറി കഴിഞ്ഞ് ഒരു അഞ്ച് മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ ജോയിൻറ്റുകളെല്ലാം നല്ല വേദനയായിരുന്നു. അതുപോലെ ഇടുപ്പ് വേദന, പുറം വേദന എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അനുഭവമുള്ള കുറച്ച് ഫ്രണ്ട്സ് പറഞ്ഞു, ഈ സമയം നല്ല നല്ലവണ്ണം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഇത് നമ്മളുടെ ഒരുപാട് കാലം ഈ വേദന അനുഭവിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. പക്ഷെ ഞാനത് വീട്ടിൽ പറഞ്ഞില്ല. ചിലപ്പോൾ ശ്രദ്ധക്കുറവ് കൊണ്ട് വന്നതാണെന്ന് പറഞ്ഞ് ചീത്ത പറഞ്ഞാലോ പറഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പറഞ്ഞില്ല. നല്ല വേദനയായിരുന്നു. ഒരു ഒരു ബുധനാഴ്ച ശുശ്രൂഷയ്ക്ക് ഞങ്ങളിവിടെ വന്നു. കുട്ടീനെ എടുത്താണ് വന്നത്. ഞാനധികം താഴെ ഇരിക്കാറില്ല, ചെയറിലാണ് ഞാൻ ഇരിക്കുക. അന്ന് ഞാൻ kurbana കഴിഞ്ഞപ്പോൾ എങ്ങനെയോ ഞാൻ ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോൾ വിചാരിച്ചു ഇനിയിപ്പോൾ എങ്ങനെ എണീക്കും, എനിക്ക് ഒന്നില്ല ചെയറിൽ ചുമരിൽ പിടിച്ച് എണീച്ചാലേ എനിക്ക് എണീക്കാൻ പറ്റുള്ളായിരുന്നു. അതിന് kurbana കഴിഞ്ഞു. എന്ന് വെച്ചാൽ ആരാധന എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് എണീച്ചു. എണീച്ചപ്പോൾ ഞാൻ ഫുൾ എൻ്റെ ഞാൻ എല്ലാം ഫ്രീ ആയി, എൻ്റെ ബോഡി നല്ല ഫ്രീ ആയി. അപ്പം തന്നെ ഞാൻ എൻ്റെ കാല് കൈകൾ അതുപോലെ കുനിഞ്ഞെല്ലാം നോക്കി. എനിക്ക് അതിനുശേഷം ഇപ്പം എട്ട് മാസം കഴിഞ്ഞു, ഇന്ന് വരെ ഒരു പ്രശ്നങ്ങളും എനിക്ക് ഉണ്ടായിട്ടില്ല. എനിക്കിരിക്കാം. നിലത്തി ആദ്യം എനിക്ക് നിലത്തിരുന്ന് എനിക്ക് എണീക്കാൻ പറ്റില്ല. എണീച്ച് കഴിഞ്ഞ് തന്നെ ബോഡി ഒന്ന് സെറ്റാക്കിയിട്ട് എനിക്ക് ഒരു കാലെടുത്ത് വെക്കാൻ പറ്റുള്ളൂ. ഇപ്പം എനിക്ക് എല്ലാം ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഈശോയ്ക്ക് കോടാനുകോടി നന്ദി.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രസവത്തിന് ശേഷം അവൾക്ക് ജോയിൻ്റ് പെയിനിൽ, ജോയിൻറ്റിൽ ഇടുപ്പ്, പുറം, ശരീരം മുഴുവനും വേദനയുണ്ടായിരുന്നു. ഒരു ദിവസം ബുധനാഴ്ച ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ അറിയാതെ അവൾ ശുശ്രൂഷയിൽ kurbana കഴിഞ്ഞ് എഴുന്നേറ്റു. അവൾ അവൾക്ക് മനസ്സിലായി എൻ്റെ ശരീരത്തിലെ വേദന, ജോയിൻ്റ് പെയിനുകൾ കർത്താവ് എടുത്ത് പൂർണ്ണമായിട്ട് സൗഖ്യം നൽകുന്നു. സൗഖ്യം കിട്ടിയിട്ട് എട്ട് മാസം കഴിഞ്ഞു അല്ലേ?
അതെ,
ഇപ്പോൾ സൗഖ്യം കിട്ടിയിട്ട് എട്ട് മാസമായി. പിന്നീട് വേദന വന്നിട്ടില്ലല്ലോ.
ഇല്ല, പിന്നീട് ഉണ്ടായിട്ടില്ല.
ഹല്ലേലൂയ.